Hi guys, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. ആക്ച്വലി അർണവ് സ്കൂളിൽ പോയി, അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ കൊള്ളി, അതായത് കപ്പ മസാലക്കറിയും അതുപോലെ തന്നെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കപ്പയുടെ ഒരു റെസിപ്പി എന്തായാലും ഞാൻ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനിതിൽ കുക്കറിൽ കപ്പയും അതുപോലെ തന്നെ ഒരു പൊട്ടാറ്റോയും എടുത്തിട്ടുണ്ട്. ചെറിയ കപ്പയായിരുന്നു. അപ്പോൾ അത് പീസസ് ആക്കിയതും പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് പീസസ് ആക്കിയതും പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കപ്പ വേവിച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ട് സവാള, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞു വയ്ക്കുക. ഇനിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ എന്താ പറയുക, അതിലേക്ക് കുറച്ച് കടുക് ചേർത്തൊന്ന് താളിക്കാം. പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് നമുക്കൊന്ന് താളിക്കാം. കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നതുകൊണ്ട് അതാണ് ചേർക്കുന്നത്. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കറിവേപ്പില സ്റ്റേജിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
അപ്പം നമ്മൾ സവോള വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കൊള്ളിയും ഉരുളൻകിഴങ്ങും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ആകെ എന്താ പറയുക, നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടതുകൊണ്ട് ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, അതേപോലെ തന്നെ മീറ്റ് മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുക. അപ്പോൾ മസാലകളുടെയൊക്കെ ആ ഒരു പച്ചച്ചുവ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതാ വേവിച്ച് വെച്ചിരുന്ന കൊള്ളിയും അതുപോലെ തന്നെ പൊട്ടാറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ല മാഷർ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കും. അതായത് കൊള്ളിയും പൊട്ടാറ്റോയും ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കും. നിങ്ങൾക്കങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇതൊന്നും ഇങ്ങനെ നന്നായിട്ട് ഉടച്ചു കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഒന്ന് കൂടും, നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. ഓക്കെ, അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. കാരണം ഇവിടെ എന്താ പറയുക, ഇപ്പോൾ വിക്രമിനൊക്കെ അങ്ങനെ പീസസായി കിടക്കണേക്കാളും ഇഷ്ടം ഇതുപോലെ ഇങ്ങനെ ഉടച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഇപ്പം ഭയങ്കര തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളമോ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ചൊവ, എന്താ പറയുക, പച്ചവെള്ളത്തിൻ്റെ ആ ഒരു ചൊവ നിൽക്കും. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ഓക്കെ, അപ്പോൾ തിക്നെസ്സൊക്കെ നോക്കുക, അതിൻ്റെ ഗ്രേവിയുടെ എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റ് ദാ മല്ലിയിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുക. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊള്ളിയും അതായത് കപ്പ മസാലക്കറി തയ്യാറാക്കി കഴിഞ്ഞു. പിന്നെ അതാ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കാനുള്ള കാര്യങ്ങളാണ് നോക്കണേ. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ചപ്പാത്തി എങ്ങനെ കുഴയ്ക്കുക എന്നുള്ളത്. ഗോതമ്പ് പൊടിയും ഉപ്പും കുറച്ച് ഓയിലും വെള്ളം ചേർത്തിട്ട് കുഴച്ച് നന്നായിട്ട് വെക്കും. അതിനുശേഷം നമ്മൾ ബോൾസാക്കി പരത്തി ചുട്ടെടുക്കും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ.
നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആ ഒരു പ്രിപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വന്നിട്ടുള്ള പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈട്ടം കൂടില്ല. അതായത് കുറച്ച് കൂടി എന്താ പറയുക, നമുക്ക് അത്ര പണി കൂടുതലുണ്ടെന്നുള്ള തോന്നലുണ്ടാവില്ല. അപ്പോൾ അപ്പം തന്നെ എല്ലാം എന്താ പറയുക, വാഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ ബാക്കിയുള്ളത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കുറച്ച് എളുപ്പമാവും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് അങ്ങനെ ഒരു രീതിയുണ്ട്. അതായത് ഉള്ളത് വേഗം വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഉച്ചക്കലത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ പാത്രങ്ങൾ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ കഴുകാതെ വെച്ച് കഴിഞ്ഞാൽ അത് കൂടി കൂടി വരില്ലേ. അപ്പോൾ നമുക്ക് തന്നെ പണി ഇരട്ടിയാവുകയല്ലേ ചെയ്യണത്. അത് അപ്പാപ്പം ചെയ്ത് അപ്പം തന്നെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണി കുറഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ മാക്സിമം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും അതേപോലെ തന്നെ മസാലക്കറിയും റെഡി ആയതിനു ശേഷം പിന്നെ ഞാൻ ഇവിടെ കട്ടൻ ചായ ഉണ്ടാക്കുകയാണ്. അതായത് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുന്നേ, നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒരു ചായ കുടിക്കും. അത് കുടിച്ചാലേ നമുക്കൊരു ഉഷാറ് കിട്ടുള്ളൂ. അതൊരു പാൽ ചായ ആയിരിക്കും എപ്പോഴും നമ്മളിവിടെ തയ്യാറാക്കുക. കൂടുതലും എല്ലാവർക്കും പാൽ ചായ തന്നെയാണ് ഇഷ്ടം.
കട്ടൻ ചായയോട് അത്ര വലിയ പ്രിയമില്ലെങ്കിലും കൂടി ചില സമയത്ത് ഒന്ന് കുടിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ കുടിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ചായ, കട്ടൻ ചായ. അപ്പോൾ എനിക്കാണെങ്കിൽ പേഴ്സണലി കട്ടൻ കാപ്പിയോടാണ് കൂടുതലും പിന്നെ ഇഷ്ടം. ചായയോട് അത്ര താല്പര്യമില്ല. എന്നാൽ വിക്രമിന് കോഫീനേക്കാളും ഇത്തിരി ഇതിൽ കട്ടൻ ചായയോടും അത്ര താല്പര്യമുള്ള ആളൊന്നുമല്ല, എന്നാലും ആൾ കുറച്ച് കുടിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ആൾക്ക് കട്ടൻ ചായയും എനിക്ക് കട്ടൻ കാപ്പിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തത്. ഇപ്പോൾ ഇത് കട്ടൻ കാപ്പിയുടേതാണ്, ഇൻസ്റ്റൻറ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ഞാൻ യൂസ് ചെയ്യണേ. അപ്പോൾ അത് കാരണം അത് നമ്മുടെ ഒരു കപ്പിലേക്ക് ഇട്ടതിന് ശേഷം തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചാൽ മതി. ചായയാണെങ്കിൽ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് പൊടിയിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ മറ്റേ ഇതുണ്ട് പറയുക, മറ്റേ ഒരു ടീ ബാഗ് കിട്ടുകയാണെങ്കിൽ പിന്നെ തിളച്ച വെള്ളത്തിലേക്ക് ആ ടീ ബാഗ് ഇട്ടാലും മതിയല്ലോ. അപ്പോൾ അത് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ പ്രിപ്പയർ, നമ്മുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അതുപോലെ അത് അങ്ങനെ ചെയ്താലും മതിയാവും. അപ്പോൾ എനിക്കുള്ള കോഫി ഇതാ, കോഫി കട്ടൻ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വിക്രമിനുള്ള ചായ അവിടെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. കട്ടൻ കാപ്പി, കട്ടൻസും അതേപോലെ തന്നെ ഒരു ചപ്പാത്തിയും കൊള്ളി എന്ന് പറയും, കപ്പ എന്ന് പറയും ചിലയിടത്ത്, കപ്പ മസാലക്കറിയുമായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇന്നത്തെ വീഡിയോ രാവിലത്തെ ഒരു റുട്ടീൻ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ മോൻ പോയതൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം വളരെ നേരത്തെ ചില സമയങ്ങൾ നമുക്ക് ചിലപ്പോൾ നേരത്തെ എണീറ്റ് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇതിപ്പോൾ പോയതിന് ശേഷം എനിക്കെന്തായാലും കുറച്ച് എന്താ പറയുക, എനിക്ക് വീഡിയോ മീൻസ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുണ്ടായിരുന്നു. മോൻ കൊണ്ടുപോയി അന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നു. പിന്നെ കാര്യമായിട്ട് എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കേണ്ട ഇത് വന്നില്ല. പിന്നെ അന്ന് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോസൊക്കെ കാണാം, ഇടയ്ക്ക് അതുപോലെ ഇങ്ങനെ വരാം കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Till then bye bye. Okay, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലത്തെ പഴയ വീഡിയോസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Till then bye bye.
കൊള്ളി കൊള്ളി മാത്രമേ ഉള്ളൂ. കൊള്ളിയുടെ കൂടെ കൊള്ളി പോരാ അല്ലേ? കൊള്ളി കുറവാണ്.